ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട്? അപ്പം ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ നോമ്പ് നോമ്പ് പണീൻ്റെ. അപ്പം ഇന്നലെ ഒരു റൂം എടുത്തു. ഇന്നിപ്പോൾ രണ്ടാമത്തെ റൂം എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് റൂമുള്ളൂ. അപ്പം ഇന്ന് ഈ റൂം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നാളെ ആൾ അങ്ങനെ ഓരോ ദിവസം ഓരോ ഇതെടുക്കാൻ വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ ഞായറാഴ്ച അടുക്കളയും ഷോറൂമും എടുക്കണം വിചാരിച്ചു. മക്കൾ ഒഴിവുണ്ടാകുമ്പോൾ ജന്നക്കുട്ടീനെ നോക്കാൻ കുറച്ചൊക്കെ ഒന്ന് നോക്കാമല്ലോ. അപ്പം അടുക്കളയ്ക്ക് അപ്പളെ പറ്റുണ്ടാവുള്ളൂ. ഇത് പിന്നെ ഓളെയും കൊണ്ടങ്ങനെ തട്ടിമുട്ടി പോവും പറഞ്ഞ പോലെ ഓളെയും ഒപ്പം കൂട്ടി അങ്ങനെ പോവും കേട്ടോ. എന്നാലും കുറേ പണിയാണ്. നേരം വൈകുന്നേരം ഒരു റൂം കഴിയുമ്പോഴത്തേക്കും വൈകുന്നേരം ആവും കേട്ടോ. ഒന്നാമത് നമ്മൾ ഓളെയും കൊണ്ട് പണിയെടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പണി എടുക്കാനേ കഴിയുള്ളൂ. അപ്പോൾ ഓളങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കി അപ്പം അങ്ങനെ നേരം വൈകണതാട്ടോ. പിന്നെ ഓൾക്കിടയ്ക്ക് ഭക്ഷണം കൊടുത്ത് പിന്നെ പിന്നെ ഓളെ ഉറക്കണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് നേരം വൈകും. അപ്പം അങ്ങനെ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യമൊക്കെ റൂമൊക്കെ പൊടിയൊക്കെ നല്ലോണം തട്ടിയിട്ടോ. പിന്നെ ഫാനൊക്കെ പൊടിയൊക്കെ തട്ടിയിട്ട് പിന്നെ ഫാനൊക്കെ ഒന്ന് തോത്തിട്ടോ. ആദ്യം ഞാൻ ഒരു കോട്ടൺ കണ്ടം എടുത്താണ്ട് കേട്ടോ തോത്തിയത്. എന്നിട്ട് പിന്നെ പൊടിയൊക്കെ തട്ടി കഴിഞ്ഞിട്ടാണ് പിന്നെ എല്ലാ പൊടിയും തട്ടി കഴിഞ്ഞു. പിന്നെ അടിച്ചേരി കഴിഞ്ഞിട്ടാണ് പിന്നെ വെള്ളം എടുത്താണ്ടൊക്കെ ഒന്ന് തോത്തിയത് കേട്ടോ. ആദ്യത്തെ നമ്മൾ വെള്ളത്തോട് തോത്തിയാൽ അതിമത്തെ ചളിയൊക്കെ പിടിച്ചല്ലോ. അപ്പം ആദ്യമൊക്കെ പൊടിയൊക്കെ തട്ടി ഒക്കെ കഴിഞ്ഞ് അടിച്ചേരി ഇട്ടിട്ട് പിന്നെ നമ്മൾ അങ്ങനെ ആക്കിട്ടോ. നമ്മളെ കട്ടിലിട്ടോ കട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി എന്താ ഇപ്പം അതിൻ്റെ ഉള്ളിലത്തെ പൊടികളൊക്കെ ഞാൻ ഇതാക്കിട്ടോ. കടക്കം പിന്നെ ആൾക്ക് കൊണ്ടുപോയി ഇട്ടു. ജെന്നി ഇതാ എൻ്റെ ഒപ്പം പണിയെടുക്കണുണ്ട് കേട്ടോ. ഓളും അടിച്ചു തരാനും ഇതാക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആൾമാറിൻ്റെ അടിയില്ലേ നമ്മൾ കാണാത്തതൊക്കെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ചിലപ്പം കാണുന്നില്ല, അതിൻ്റെ ഉള്ളിൽ അങ്ങനെ നിൽക്കണേ. പൊടി നല്ലോണം ഉണ്ട് കേട്ടോ അവിടെ. അപ്പം അതൊക്കെ ഇതാക്കി പിന്നെ കട്ടിലിങ്ങനെ നീക്കിയ നടു ഇങ്ങനെ ഇതാവും കേട്ടോ. പിന്നെ കട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടു കേട്ടോ. കട്ടിലിപ്പം ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ നന്നാക്കി കഴിഞ്ഞിട്ട് ഞാൻ കട്ടിൽ ഈ ഭാഗത്തേക്ക് ആക്കിയാണ്ട് ഇട്ടിടുന്നത് കട്ടിൽ. അപ്പോൾ പിന്നെ അങ്ങനെ ആക്കിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ നടു ഇതാക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ മാറാറയും അതും പിന്നെ നമ്മൾ കാണാതെ പോയ ഓരോ സാധനങ്ങൾ കിട്ടും പറഞ്ഞ പോലെ അങ്ങനത്തതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പെൻസിലൊക്കെ ഉണ്ട് എനിക്ക് കിട്ടീനിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ പൊടികളൊക്കെ പിന്നെ തട്ടിയിട്ട് ചൂലെടുത്താണ്ട് നല്ലോണം തട്ടിയിട്ട് പൊടി. എന്നിട്ട് പിന്നെ അതിങ്ങനെ ഇങ്ങോട്ടാക്കിയിട്ട് മറിച്ച് വെച്ചു കേട്ടോ. പൊടി തട്ടാൻ വേണ്ടി നേരെ വെച്ചാണ്ട് അതിൻ്റെ അതിന് നാല് ഭാഗം നാല് ഭാഗം പൊടിയൊക്കെ തട്ടിയിട്ട് ഞാൻ പിന്നെ പിന്നെ പൊടിയൊക്കെ തട്ടി എല്ലാ പൊടിയും തട്ടി പിന്നെ ഒന്ന് അടിച്ചേരി ഇട്ടു കേട്ടോ. ഒക്കെ ഒന്ന് അടിച്ചേരി ഇട്ടു. പിന്നാണ് തോത്താൻ വേണ്ടി നിന്നത് കേട്ടോ. നിങ്ങളെ നോമ്പ് പണിയൊക്കെ കഴിഞ്ഞോ? എവിടെ എത്തി? അടുക്കള ആണില്ലേ നമുക്ക് ലാസ്റ്റേക്ക് പിന്നെ അടുക്കള എടുക്കാൻ വിചാരിച്ചു കേട്ടോ. ഇതിപ്പോൾ അടുക്കളയിൽ കുറച്ച് തോനെ പണിയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കഴിഞ്ഞിട്ട് മക്കൾക്ക് ലീവ് ഉണ്ടാകുമ്പോൾ അങ്ങനെ എടുക്കാൻ വിചാരിച്ചു. പിന്നെ അതേപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കാണണേ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കാതെ കാണണം കേട്ടോ.
അങ്ങനെ ഒരു വിധം തട്ടി കൊയങ്ങി കുറച്ച് നേരം കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ഇതിങ്ങനെ ഇട്ടപ്പോൾ ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ പൊടികൾ കുറേ. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെയും തട്ടിയിട്ട് പൊടികളിങ്ങനെ. പിന്നെ മറ്റേത് ഇക്ക വന്നിട്ട് പിന്നെ ഇക്ക പൊന്തി ഇതാക്കി തന്നിട്ട് പൊന്തിച്ച് തന്നിട്ടോ. ഇതിച്ച് കഴിയണ മറ്റേച്ച് കഴിയണില്ല കേട്ടോ. കഴിയണതൊക്കെ നമ്മൾ കുറേ എടുത്തു. കഴിയാത്ത പിന്നെ ഇക്ക വന്നപ്പോൾ പിന്നെ ഇക്കയും ചെയ്ത് അങ്ങനെ ഇതാക്കി തന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ ഈ ചെറിയ ചെറിയ ജന്തുക്കളും ഉണ്ട് കേട്ടോ. എന്താ നമ്മൾ ഈ മത്തൻകുരു ഉണ്ടല്ലോ, മത്തൻകുരുവിൻ്റെ പോലത്തെ ഒരു ജന്തു. അത് കണ്ടാൽ മത്തൻകുരു തന്നെ ഇതാവുള്ളൂ, കണ്ട മത്തൻകുരു തന്നെ വിചാരിച്ചുള്ളൂ കേട്ടോ. അങ്ങനത്തെ ഒരു ചെറിയ ജന്തു കേട്ടോ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടോ അങ്ങനത്തെ ജന്തു? ജന്തു ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കണ്ട മത്തൻകുരു അങ്ങനത്തെ ഒരു ചെറിയൊരു അങ്ങനത്തത് അതൊക്കെ കുറേ അതിൻ്റെ അടിയിലുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നല്ലോണം തട്ടിയിട്ടാനും അതിന്മേൽ ഇങ്ങനെ ഒട്ടിങ്ങനെ പിടിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ കുറേ ചമ്മലും നമ്മൾ തട്ടിയ പൊടിയൊക്കെ കിട്ടിട്ടോ. പിന്നെ ജന്നക്കുട്ടി ഇതാ എൻ്റെ കാലിൻ്റെ അടിയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആ പൊടിയൊക്കെ തട്ടി പിന്നെ ഈ കട്ടിലിൻ്റെ അടിയിൽ ഇങ്ങനത്തെ ഇതുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ ഞാൻ ആൾക്ക് കൊണ്ടുപോയി വെച്ചിട്ടോ. ഇന്നലെ ഈ റൂമിലേക്കാണ് ഇതിനൊക്കെ വെച്ചത്, ഇന്ന് ആൾക്കട്ടൊക്കെ വെക്കണത്. ആ റൂം നന്നാക്കി വെച്ചതല്ലേ, പിന്നെ ഞാൻ റൂമിലേക്ക് പൊടി കൊണ്ടുപോകണ്ടല്ലോ വെച്ചിട്ട് ആളിലാണ് വെക്കണത്. പിന്നെ അതൊക്കെ തോത്തിട്ടോ. പിന്നെ അതിൻ്റെ ഒക്കെ വന്നപ്പോൾ പിന്നെ കട്ടിലിങ്ങനെ ഇടിപ്പിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളും പൊടിയും ഒക്കെ ഞാനൊന്ന് തോത്തി എടുത്തു കേട്ടോ. അതും പിന്നെ ആ കട്ടിലൊക്കെ ഒന്ന് തോത്തി, പിന്നെ നമ്മൾ ബാത്റൂമിൻ്റെ വാതിലൊക്കെ തോത്തിന് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം പിന്നെ അതിൻ്റെ അടിയിൽ നമ്മൾ ആ ശീല തോത്ത് ശീല പിന്നെ ഒന്ന് പോയി കല്ലുമ്പം തിരുമ്പിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല ഉള്ളൂ. നമ്മൾ ഒന്ന് തോത്തിയാൽ പിന്നെ ശീലമ്മ പൊടി ഉണ്ടാവില്ല. പിന്നെ ആ പൊടിയില്ല പൊടിയില്ല ശീല നമ്മൾ മറ്റുള്ള ഇതിന്മേലും ആക്കാൻ ആക്കുമ്പോൾ അതിന്മേൽക്ക് ചിലപ്പോൾ ചളി പിടിച്ചല്ലേ ചെയ്യുക. അപ്പോൾ പിന്നെ ഒന്ന് തോത്തി കഴിഞ്ഞാൽ അതൊന്ന് സോപ്പ് പൊടിയും സാബൂനൊക്കെ ഇട്ടാണ്ടോ നല്ലോണം തേച്ച് തിരുമ്പി പിന്നെ വെള്ളം മാറ്റി പിന്നെയും വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല ഉള്ളൂ കേട്ടോ. നമ്മൾ പിന്നെ നേരം വൈകും വിചാരിച്ചാൽ വെള്ളം മാറ്റണതും തിരുമ്പാൻ പോണതും പിന്നെയും വന്ന് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനത്തെ പണികളും കഴിയുന്നുണ്ട് കേട്ടോ. എങ്ങനെയായാലും വൈകുന്നേരം ആവും. പിന്നെ വൈകുന്നേരമാണ് പിന്നെ ബാക്കി തിരുമ്പാനുള്ളതൊക്കെ പിന്നെ വൈകുന്നേരമായിട്ട് പിന്നെ തിരുമ്പിയതൊക്കെ. പിന്നെ ഇത് ആൾമാറ തോത്തിട്ടോ. അപ്പോൾ ആൾമാറ ഒന്ന് ഞാൻ പിന്നെ സോപ്പ് സാബൂണിൻ്റെ അടുത്ത് അങ്ങനെ ഒരുത്തണൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒക്കെ ഒന്ന് പൊടി തട്ടിയാണ്ട് പിന്നെ നനച്ച് തോത്തണുള്ളൂ കേട്ടോ. അപ്പോൾ ആൾമാരൊക്കെ ഒന്ന് നല്ലോണം പൊടി തട്ടി ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടോ. അതൊക്കെ ഒന്ന് വൃത്തിയാക്കുമ്പോൾ പിന്നെ ഒക്കെ കഴിഞ്ഞ് റൂം കാണുമ്പോൾ ഒരു വൃത്തിയാണ്. എന്നും നമ്മൾ അടിച്ചേരി തുടക്കണമൊക്കെ ഉണ്ട്, എന്നാലും ഒക്കെ ഒന്ന് മാറ്റി ഇതാക്കി അങ്ങനെ നമ്മൾ ചെയ്യലില്ലല്ലോ. നമ്മളൊക്കെ ഒന്ന് തോത്തിതായാലും അങ്ങനെ നമ്മൾ ഇതാക്കുക. അപ്പോൾ ഇങ്ങനെ ആകുമ്പം എല്ലാവരും അങ്ങനെ ചെയ്യലുണ്ടല്ലോ അറിയില്ല. നമ്മൾ നോമ്പിനാണല്ലോ നമ്മൾ കട്ടിലൊക്കെ പൊന്തിച്ച് കട്ടിലിൻ്റെ അടിയൊക്കെ താത്തി അതിൻ്റെ അടുക്ക് നമ്മളങ്ങനെ ചെയ്യലില്ല. കട്ടിലൊക്കെ തോ ഇതാക്കിയാലും കടക്ക വെയിലത്തിട്ടാലും ജനാല ജനാലൊക്കെ നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പൊടി തട്ടും. എന്നാലും ഇങ്ങനെ നമ്മൾ ചിലപ്പം ചെയ്യലുണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ ചെയ്ത് എല്ലാ റൂമും എല്ലാ റൂമത്തെ എല്ലാ സാധനങ്ങളും പുറത്തിട്ട് ഒക്കെ നന്നാക്കി കഴിഞ്ഞപ്പോൾ റൂം കാണാനൊരു വൃത്തിയില്ലേ, ഒരു പുതു റൂമിൻ്റെ പോലെ പറഞ്ഞു. എൻ്റെ മകൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ ഞാൻ പിന്നെ കട്ടിലാദ്യം ഇങ്ങനെ ആണില്ല, പിന്നെ കട്ടിൽ മാറ്റിയൊക്കെ ഇട്ടപ്പോൾ പിന്നെ മകൾ പറഞ്ഞു, ഉമ്മാ അത് പുതിയ റൂമിൻ്റെ പോലെ തോന്നുന്നുണ്ട് പറഞ്ഞു. അപ്പം നമ്മൾ ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരും വരുമ്പോൾ നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുമ്പോഴാണല്ലോ നമുക്കൊരു പണിയെടുത്തു എന്ന് തോന്നുക. ഞാൻ എന്തായിട്ട് കട്ടിലൊക്കെ അങ്ങനെ ഉള്ളത് പിന്നെ അങ്ങനെയൊക്കെ മാറ്റിയിടുമ്പോൾ നമുക്കൊരു പഴയ റൂമിലേക്ക് നോക്കിയ പോലെ ഉണ്ടാവില്ല. നമ്മൾ പുതിയ റൂമിലേക്ക് നോക്കിയ പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വെച്ച് അങ്ങനെ ആക്കി അങ്ങനെ ഇട്ടാണ് ചെയ്തത്. ഇനി കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഇതിൽ കുറച്ച് കഴിയുമ്പോൾ പിന്നെ മണി മാറ്റിയിടും ചെയ്യാമല്ലോ നമുക്ക്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ജനാല കേട്ടോ. പിന്നെ നമ്മളെ ജനാലവാതിൽ നല്ലോണം പൊടി ആദ്യം പൊടി തട്ടീന് പിന്നെ തന്നെ കണ്ടത്തോട് തോത്തതാണ് കേട്ടോ. അപ്പോൾ ജനാലവാതിലും തുറന്നിട്ടില്ല തന്നെ, അപ്പുറത്ത് പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പൊടിയുണ്ട് അവിടെ. അപ്പോൾ തുറന്നാൽ പൊടി പാറും. പിന്നെ നമ്മളിങ്ങനെ കമ്പി മാത്രം തോത്തി തോത്തിയിട്ട് തുടങ്ങി അങ്ങനെ ആയാലും പുറം ജനാലിൻ്റെ പൊളി തോത്തുമ്പോൾ അങ്ങനെ തുറന്നാണ്ട് തോത്താന്ന് വിചാരിച്ചിട്ടോ. പൊളി അപ്പം തോത്തണില്ല. എല്ലാ റൂമും കഴിഞ്ഞിട്ട് ലാസ്റ്റ് എല്ലാ പുറത്ത് കൂടെ ഇറങ്ങിയിട്ട് എല്ലാ പൊളികളും ജനാലവാതിലിൻ്റെ പൊളികളൊക്കെ തോത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ പണിക്കാരുണ്ടായിട്ട് വാതിൽ തുറന്ന് ജനാൽ തുറന്നില്ല, പൊടി പിന്നെയും ആവല്ലോ ഉള്ളിലേക്ക്. റോഡ് വക്കത്ത് തന്നെ വീടോ, അപ്പോൾ പിന്നെ പൊടി എങ്ങനെ ആയാലും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ലാസ്റ്റ് നമ്മളെ വാതിൽ വാതിൽ നല്ലോണം തോത്തിയിട്ട് ലാസ്റ്റായപ്പോൾ നമ്മളെ വാതിൽ ഒക്കെ തോത്തി ആ രണ്ട് ഭാഗം തോത്തി വാതിലുമ്പം പിന്നെ ആ ചളി ഉണ്ട് കേട്ടോ. തോത്തി കഴിയുമ്പോൾ പിന്നെ ചളി നമ്മൾ വെള്ളം വെള്ളം കാണുമ്പോഴാണ് ചളി ഉണ്ട് എന്ന് അറിയുക കേട്ടോ. തോത്തുമ്പോഴാണ് ചളി നമുക്കങ്ങനെ കാ നോക്കുമ്പോഴാണ് ചളി അങ്ങനെ അറിയണില്ല. പക്ഷേ തന്നെ ഇതോട് തോത്തി പിന്നെ ഒലമ്പി പിന്നെയും തോത്തുമ്പോൾ നമുക്ക് ചളിയൊക്കെ നല്ലോണം കിട്ടുന്നുണ്ട് കേട്ടോ. ബക്കറ്റിലൊക്കെ നല്ല ചളി കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ അടിച്ചേരലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടോ, അടി തുടക്കലൊക്കെ കഴിഞ്ഞു. അതും വീഡിയോ എടുത്തിട്ടില്ല. നമ്മളെ ജന്നക്കുട്ടി ഉറങ്ങലും നീച്ചലൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ ഓളെയും കൊണ്ടൊക്കെ തോത്തിയത്. അപ്പോൾ പിന്നെ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പിന്നെ കഴിഞ്ഞില്ല കേട്ടോ. അപ്പം എല്ലാതും തോത്തി അൽമാരയും കട്ടിലും ഒക്കെ തോത്തി നല്ല വൃത്തിയാക്കി വെക്കണം കേട്ടോ. പിന്നെ നമ്മളെ അന്തിക്കൊക്കെ അടുത്തത് ഉണക്കമീൻ പൊരിച്ചതും പിന്നെ ഉച്ചക്കത്തെ മമ്പയർപ്പേരി ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇത് അന്തിക്കൊക്കെയാണ് കേട്ടോ. അന്തിക്കൊക്കെ അന്തിക്ക് ഉണ്ടാക്കിയത് കേട്ടോ. അത് കഴിഞ്ഞാണ്ടാണ് കേട്ടോ പിന്നെ അന്തിക്കാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കണത്. റൂമിന്റെ കട്ടിലൊക്കെ കടുക്കൊക്കെ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ സെറ്റാക്കി രാത്രി ആയിന് കേട്ടോ. പിന്നെ ചോറുന്നലൊക്കെ കഴിഞ്ഞ് ഇതാക്കി നമ്മളെ പൂ ഇതൊക്കെ ഞാൻ ഈ ആൾമാരുടെ ഉള്ളുണ്ട് കേട്ടോ ഇനി നന്നാക്കാൻ. ഇനി പിന്നെ ആക്കെ പോലെ നന്നാക്കാൻ വിചാരിച്ചാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നന്നാക്കണതാണല്ലോ എല്ലാം. തുണി കുപ്പായൊക്കെ അങ്ങനെ മാറ്റിയതൊക്കെ ഇനി അതേ ഉള്ളൂ.